നമ്മളെല്ലാവരും ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് തയ്ക്കാറുള്ളവരാണല്ലേ? എല്ലാവരും തന്നെ ഈ ക്യാൻവാസിൽ ഒരു റൗണ്ട് നെക്കാണ് അല്ലെങ്കിൽ വി നെക്കോ സ്ക്വയർ നെക്കോ ആണെങ്കിൽ അത് ഉള്ളിലേക്കായിരിക്കും നമ്മൾ തയ്ച്ചു വെക്കുക. ഇന്ന് നമുക്കത് മീതേക്ക്, അതായത് നമ്മളുടെ ഫ്രണ്ട് പീസിൽ നല്ല ഭാഗത്തേക്ക് എങ്ങനെയാണ് തയ്ച്ചു വെക്കുന്നത് നോക്കാം. അത് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും. ഉള്ളിലേക്കല്ലേ നമ്മളെപ്പോഴും വെക്കുക, ഇത് പുറമേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കഷ്ണം ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ടെണ്ണം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇത്ര നീളത്തിലുള്ളത് എടുത്തിരിക്കുന്നത്. ഇനി നേരെ ഇതിങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് എടുത്തു. ഒരേ അളവിൽ തന്നെയാണ് രണ്ടെണ്ണം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെവ്വേറെ ചെയ്ത് സമയം കളയണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം മാത്രം ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയും ലെങ്ത് മതിയാവും. ഇനി നമുക്ക് ഇതിന് വേണ്ട നീളവും വീതിയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വീതി എടുക്കുന്നത് 3 ആണ്, 3 ഇഞ്ചാണ്. അപ്പോൾ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 3.25 മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ നേരെ താഴത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്കിതിന് വേണ്ട ലെങ്ത്ത് കൊടുക്കാം. 5.5 ഇഞ്ചാണ് ലെങ്ത്ത്. അപ്പോൾ അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ദാ ഈ ഭാഗത്തും ഇങ്ങനെ ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൽ നല്ല റൗണ്ട് ഷേപ്പ്, നല്ല എന്താ പറയുക, ഇതുപോലത്തെ നല്ല വൈഡായിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു. ഇനി ഈ വീതി കറക്റ്റ് വെച്ചിട്ട്, അപ്പോൾ എൻ്റെ ടേപ്പ് ഇവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്, ഇഞ്ചിൽ വ്യത്യാസം വരും. അതുകൊണ്ട് മാത്രം ഞാനതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. 1 ഇഞ്ച് വീതിയാണ് വേണ്ടത്. അപ്പോൾ ആ കറക്റ്റ് 1 ഇഞ്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ചരിഞ്ഞിരുന്നിട്ടേ എനിക്ക് അളവിൽ വ്യത്യാസം വരുന്ന പോലെ തോന്നി, അതുകൊണ്ടാണത് കളഞ്ഞത്. അപ്പോൾ 1 ഇഞ്ച് ഇങ്ങനെ ഒന്ന് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കട്ട് ചെയ്തെടുക്കുക. ഇതും നല്ലതായിട്ട് കട്ട് ചെയ്യണം, ഇതും നല്ലതായിട്ട് കട്ട് ചെയ്യണം. സാധാരണ നമ്മൾ റഫായിട്ടാണ് ചെയ്യുന്നത്, ഇന്നങ്ങനെയല്ല, ഇത് ഫെയറായിട്ട് തന്നെ നമുക്ക് നല്ല ഭാഗത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ക്യാൻവാസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് നെക്ക് ചെയ്യാനുള്ളത് കൊണ്ടിട്ടാണ് ഒരുമിച്ച് വെച്ച് തന്നെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് എടുത്തത് കേട്ടോ. ഇനി ഇതൊന്ന് ഒട്ടിച്ച് എടുക്കാൻ പോവുക. നമ്മുടെ കുർത്തി തയ്ക്കാൻ പോകുന്ന തുണിയുടെ ഉൾഭാഗത്ത് വെച്ചിട്ട് ഇതങ്ങോട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുക്കാം. ഇനി നമുക്ക് ഇതിൽ ദാ ഇത്രയും ഭാഗം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം. അതായത് എല്ലാ ഭാഗത്തും ഒരു 1/2 ഇഞ്ച് വെച്ചിട്ട് ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഈ തുണിയിലാണെങ്കിൽ ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുറച്ച് തുണി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് തയ്ക്കണം കേട്ടോ. അപ്പോൾ അതിനും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഉണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തുക. അത് കഴിയുമ്പോണ്ടല്ലോ ദാ ഇവിടെ ഇങ്ങനെ ചെറിയ കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ ഇങ്ങനെ ഒരു 4 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ നീക്കിയിട്ട് ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഉള്ളിലേക്കൊന്ന് തയ്ച്ച് വെച്ച് നോക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ഇവിടം വരെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ചെയ്യേണ്ടത് ഇതുള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇവിടം വരെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതും വീണ്ടും ഇങ്ങനെ ഒന്ന് ചെയ്യാം. ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നല്ല വശത്താണെങ്കിലും ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അറ്റം വരെ ഒന്ന് ചെയ്ത് റൗണ്ടായിട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നേരെ ഇങ്ങനെ രണ്ടാക്കി മടക്കി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ സെൻറ്റർ, ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചെയ്യുമ്പോൾ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഉള്ളിലേക്ക് വെച്ചാണ് തയ്ക്കുന്നത് അല്ലേ. പക്ഷെ ഇതിലങ്ങനെയല്ല, ഇതിൽ ടോപ്പിൻ്റെ ഉൾഭാഗം വെക്കുക. ടോപ്പിൻ്റെ ഉൾഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇതിങ്ങനെ വെച്ച് കൊടുത്തു. ടോപ്പിൻ്റെ ഉൾഭാഗത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്യുക. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇതിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അതെ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ തൊട്ടിപ്പുറേ കൂടെ, അതായത് ക്യാൻവാസിൻ്റെ പുറത്ത് സ്റ്റിച്ച് കൊള്ളാതെ വേണം തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കണം കേട്ടോ. ഒരു ഏതാണ്ട് ഒരു റൗണ്ട് ഷേപ്പിൽ, അത്ര നല്ല റൗണ്ട് ഷേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതെല്ലാം ഉള്ളിലേക്ക് പോവേണ്ടതാണ്. ഇനിയും ഒരു 2 ഇഞ്ച് നീക്കി സ്റ്റിച്ച് കൊള്ളാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേ ഇതിൻ്റെ തുണികൾ വെക്കുന്ന സൈഡ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിതിൻ്റെ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഇത് ദാ മീതേക്ക് വെച്ചിട്ടങ്ങോട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലേസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ അടിയിൽ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ലേസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നേരെ ഇതിങ്ങനെ ഒന്ന് തയ്ച്ച് വെച്ചാൽ മതി. അപ്പോൾ ആദ്യം തയ്ക്കുമ്പോൾ നമുക്കിതാ നമ്മുടെ ഈ നെക്കിൻ്റെ ഈ ഒരു ലൈൻ തയ്ക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തായാലും ലേസ് ഉണ്ട്, അപ്പോൾ ഞാൻ ലേസ് ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് തയ്ക്കട്ടെ. അതെ, ഫസ്റ്റ് നമ്മൾ ഈ ഒരു നെക്ക് ലൈനിൽ കൂടെ തയ്ച്ചു. ഇനി അടുത്ത സ്റ്റിച്ച് ഇവിടെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ലേസ് ഉണ്ട്, അപ്പോൾ ഞാനത് വെക്കാൻ പോവാം. രണ്ട് ടൈപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. കഫ്താനൊക്കെ ചെയ്യുന്ന കൊണ്ടിട്ട് ഇതുപോലത്തെ ലേസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്, പക്ഷെ അത് ഇതിന് ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു വൈറ്റ് എന്തായാലും വൈറ്റ് ഡോട്ട് ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഞാനൊരു 25 മീറ്റർ ആയിട്ടാണ് നമ്മളതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ കട്ട കെട്ടും. ഇനി ഇതിൻ്റെ അറ്റം ഒന്ന് നോക്കിയെടുക്കണം. അറ്റം നോക്കിയെടുത്തിട്ട് ഞാൻ ദേ ഇതിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് മീതേക്ക് മാത്രം ഇതിങ്ങനെ കാണിക്കും കേട്ടോ. ഈ ഒരു ഭാഗം നേരെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കുമ്പോൾ മീതെ മാത്രം ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഫുൾ റൗണ്ടായിട്ട് കാണും. നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് മീതേക്ക് ചെയ്യുവാണെങ്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലേസും കൂടെ ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു മോഡലായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ഈ ക്യാൻവാസ് എല്ലാം ഉള്ളിലേക്ക് അങ്ങോട്ട് തയ്ച്ചിട്ടാണ് പോകുന്നത് അല്ലേ. ഇപ്പോൾ ദേ രണ്ട് കുർത്തിയിലും ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് മീതേക്കാണ് ഈ ക്യാൻവാസ് ഇങ്ങനെ തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തും ദാ നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ മീതേ കൂടെ ഒരു വൈറ്റ് കളറിലെ നൂല് വെച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുത്തു. അപ്പോൾ ഇതേ നല്ല പതിഞ്ഞ് അങ്ങോട്ട് ഇരുന്നോളും, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി പോരും. അപ്പോൾ അതിങ്ങനെ പതിച്ച് വെച്ച് തയ്ച്ചിരിക്കുന്നതാണ് കേട്ടോ. സെയിം ദേ ഇതിലും ഇങ്ങനെ പതിച്ച് അടിച്ചിട്ടുണ്ട്. അതാണ് ഈ വൈറ്റ് കളറിലെ നൂല്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, റൗണ്ട് നെക്കൊക്കെ ചെയ്യുന്നവർ.